കൊറാച്ചിഡേ കുടുംബത്തിൽപ്പെട്ട ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു കാട്ടുപക്ഷിയാണ് കാട്ടുപനങ്കാക്ക. ദൂരെ കാഴ്ചയിൽ ഒരു കറുത്ത പക്ഷിയായി തോന്നുമെങ്കിലും ഇവയുടെ ശരീരം ഇരുണ്ട പച്ചയും നീലയും കലർന്നതാണ്. Oriental dollar bird അല്ലെങ്കിൽ ഡോളർ റോളർ എന്നാണ് ഇംഗ്ലീഷിൽ ഇതിനെ അറിയപ്പെടുന്നത്. കറുത്ത തലയും നീളം കുറഞ്ഞതും വീതിയുള്ളതുമായ ഓറഞ്ച് കലർന്ന ചുവന്ന കൊക്കും കൊക്കിന്റെ അറ്റത്ത് കറുത്ത നിറവും ചുവന്ന കാലുകളും തൊണ്ടയിലും വാലിനടിവശത്തും തിളങ്ങുന്ന ഇളം നീല നിറവുമാണ് കാട്ടുപനങ്കാക്കയ്ക്ക്. പ്രായപൂർത്തിയാകാത്ത കാട്ടുപനങ്കാക്കയ്ക്ക് മങ്ങിയ രൂപവും കൊക്കുകൾക്കും കാലുകൾക്കും വിളറിയ പിങ്ക് നിറവുമായിരിക്കും. കൂടാതെ തൊണ്ടയിൽ തിളങ്ങുന്ന ഇളം നീല നിറവും കാണില്ല. ആൺപെൺ പക്ഷികൾ ഒരേപോലെയാണെങ്കിലും പെൺപക്ഷികൾക്ക് പൂവനേക്കാൾ കുറച്ച് മങ്ങിയ നിറത്തിലായിരിക്കും. കാട്ടുപനങ്കാക്ക പറക്കുമ്പോൾ ചിറകുകളുടെ അറ്റത്ത് വൃത്താകൃതിയിൽ നീല നിറത്തിലൊരടയാളം കാണാം. ഇതിന് ഡോളർ നാണയത്തോട് സാദൃശ്യമുള്ളത് കാരണം കാട്ടുപനങ്കാക്കയ്ക്ക് ഡോളർ എന്ന പേര് കിട്ടിയത്. നിത്യഹരിത വനങ്ങളിലും കാട്ടുപനങ്കാക്കയെ കാണുവാൻ സാധിക്കും. പ്രാണികളാണ് ഭക്ഷണമാക്കാറ്. പറക്കുന്നതിന്റെ ഇടയിൽ ഇരപിടുത്തം. ഉയരമുള്ള മരങ്ങളുടെ ഒഴിഞ്ഞ കൊമ്പിലിരുന്ന് അവിടെ നിന്ന് പറന്ന് ഇരപിടിക്കും. അല്പസമയത്തിനുള്ളിൽ അവിടെ തന്നെ തിരിച്ചെത്തുകയും ചെയ്യുന്നു.